ഹായ്, നമസ്കാരം. കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ കേരളത്തിലെ ഒരു പ്രവണതയാണ് സ്വയം ജീവൻ അവസാനിപ്പിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ പിന്നെ വാർത്തകൾ നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണുന്നുണ്ട്. എന്തിനായിരിക്കും ആളുകൾ ഇങ്ങനെ അവനവന്റെ ജീവൻ നശിപ്പിക്കുന്നത്? എന്തൊരു കാര്യത്തിനും നമുക്കിന്ന് പരിഹാരമുണ്ട്. അതിന് പല കാരണങ്ങളുണ്ടാവും. കൊച്ചു കുട്ടികളൊക്കെ, ഇപ്പം കഴിഞ്ഞ ദിവസവും ഉണ്ടായിരുന്നൊരു വാർത്തയാണ്, ഒരു കൊച്ചു കുട്ടി, ഒരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയൊക്കെ ആത്മഹത്യ ചെയ്യുക എന്നൊക്കെ പറയുന്നത്. എങ്ങനെയാണ് അവർക്കൊക്കെ അതിനുള്ള ഒരു ധൈര്യം വരുന്നത്? അതുപോലെ സമൂഹത്തിൽ നല്ല നിലയിൽ നന്നായി ജീവിക്കുന്ന മനുഷ്യരൊക്കെ നമ്മൾ കാണുമ്പോൾ അവരൊക്കെ ഏറ്റവും സന്തോഷത്തിൽ ജീവിക്കുന്ന, ഏറ്റവും സുഖകരമായി ജീവിക്കുന്ന, സമാധാനത്തോടെ ജീവിക്കുന്ന വ്യക്തികളെന്നൊക്കെ കരുതുന്നവരൊക്കെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവരൊക്കെ ജീവൻ വെടിയാണ്. എന്തായിരിക്കാം ഇതിനൊക്കെ ഒരു കാരണം? അത് എന്തിനും ഒരു കാരണം ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്ത് കാരണമായിരിക്കാം എന്നൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. ഇത്രയധികം ആത്മഹത്യകളൊന്നും മുമ്പ് കാലങ്ങളിൽ ഉണ്ടായിരുന്നില്ല. ഈ കാലത്തിന്റെ ഒരു പ്രത്യേകതയാണോ, അല്ലെങ്കിൽ മനുഷ്യന് സ്ട്രെസ് താങ്ങാൻ പറ്റാതെ ഉള്ള ബുദ്ധിമുട്ടുകളാണോ? അങ്ങനെ പല കാരണങ്ങളും ഉണ്ടാവും. അപ്പോൾ ഇന്നിപ്പോൾ ആർക്കും ആരെയും കേൾക്കാനായിട്ടുള്ള ഒരു സാവകാശമില്ല. ആർക്കും ആരെയും കേൾക്കണ്ട. എന്നാൽ ഒരു കൂട്ടരാണെങ്കിൽ ആർക്കും ഒന്നും ആരോടും ഷെയർ ചെയ്യണ്ട, ഒന്നും ഷെയർ ചെയ്യാൻ താല്പര്യമില്ല. അങ്ങനെയൊക്കെ മനുഷ്യർ തമ്മിലുള്ള ആ ഒരു ബന്ധങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ആ ബന്ധങ്ങൾ നഷ്ടപ്പെടുന്നത് കൊണ്ട് അതൊക്കെ ഒരു കാരണമായിരിക്കാം. പക്ഷേ ഇങ്ങനൊരു സ്വയം ജീവൻ നശിപ്പിക്കുക എന്ന് പറയുന്നതൊക്കെ എനിക്ക് തോന്നുന്നത് ഒരു ഡിപ്രഷന്റെ ഭാഗം കൂടിയായിരിക്കും. അപ്പോൾ പലതരം കാരണങ്ങൾ കൊണ്ട് നമ്മളെപ്പോഴും ഒരു ലൈം ലൈറ്റിൽ നിൽക്കുന്നൊരു വ്യക്തി, അല്ല അവർക്ക് എല്ലാ രീതിയിലും അവർക്ക് അച്ചീവ്മെൻറ്റ്സ് ജീവിതത്തിലുണ്ട്, നല്ല സന്തോഷമായി പോകുന്നു, എപ്പോഴും അവർക്ക് പുരസ്കാരങ്ങൾ ലഭിക്കുന്നു, അവർക്കല്ലേ സമൂഹം അവരെ അംഗീകരിക്കുന്നു, അവരെപ്പോഴും ഒരു ലൈം ലൈറ്റ് നിൽക്കുന്ന വ്യക്തികളാണ്, അവരൊക്കെ എപ്പോഴും സന്തോഷത്തിലാണ് എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ നമ്മുടെ ഈ മനസ്സ് എന്ന് പറയുന്നത് വളരെ ഒരു സെൻസിറ്റീവ് ഒരു സംഭവമാണ്. അപ്പോൾ ആ ഒരു മനസ്സിന് ചെറിയ രീതിയിലൊരു ചാഞ്ചാട്ടം അല്ലെങ്കിൽ അതിന് താങ്ങാവുന്നതിൽ ഒരു പരിധിയിൽ കഴിയുമ്പോൾ മനുഷ്യർ എന്ത് ഡിപ്രഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ ഒരു ഡിപ്രഷനെ നമുക്ക് എങ്ങനെ ഓവർകം ചെയ്യാമെന്നുള്ളത് പരിശീലിക്കേണ്ടിയിരിക്കുകയാണ്. അപ്പോൾ എന്തിനൊരു പരിഹാരമുണ്ട്. ഇന്നത്തെ കാലത്ത് ഇത്രയും മെഡിസിൻസൊക്കെ ഇത്രയും പുരോഗതി നേരിട്ട ഈ ഒരു കാലത്ത് പോലും നമ്മൾ എന്തുകൊണ്ട് ഈ ഒരു ഡിപ്രഷനൊക്കെ വരുന്ന സമയത്ത് അത് സ്വയം ഒതുങ്ങി ഞാൻ തന്നെ മാറ്റിയെടുക്കും, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല, എനിക്ക് ഡിപ്രഷൻ എന്ന് പറഞ്ഞ അവസ്ഥയില്ല എന്നൊക്കെ നമ്മളിങ്ങനെ അങ്ങോട്ട് തീരുമാനിക്കുകയാണ്. എന്തിനും മെഡിസിൻ ആവശ്യമെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ഡോക്ടറെ അടുത്ത് പോകണ്ട. പക്ഷേ ഈ മനസ്സിനേൽക്കുന്ന ചെറിയ ചെറിയ വിഷമങ്ങൾ, അതിനൊക്കെ കൗൺസിലിങ്ങും മരുന്നും കാര്യങ്ങളും ഒക്കെ ഇന്ന് എല്ലാം സുലഭമായിട്ട് കിട്ടുന്നതാണ്. അപ്പം അതിന് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യാം. നമ്മൾക്ക് ഈ ഡിപ്രഷൻ നമുക്ക് സ്വയം തിരിച്ചറിയണം. നമ്മളെന്തെങ്കിലും അസ്വാഭാവികമായിട്ട് നമ്മൾ എന്തെങ്കിലും തരത്തിൽ നമ്മളുടെ സാധാരണ പരിധിയിൽ നിന്ന് ചില വ്യത്യാസങ്ങൾ നമ്മളിൽ അനുഭവപ്പെടുമ്പോൾ അത് തിരിച്ചറിയുകയും ഉടനെ തന്നെ നമുക്കത് മെഡിക്കേഷൻ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഉറക്കം കുറയുന്നു, എനിക്ക് സാധാരണ പോലെ ചിന്തിക്കാൻ പറ്റുന്നില്ല, പെട്ടെന്ന് സ്ട്രെസ്സ് കയറുന്നു, അപ്പോൾ സ്വയം തിരിച്ചറിയണം. ഇതിനൊക്കെ പിന്നിൽ എനിക്കെന്തോ സംഭവിച്ചു, എന്നിലെന്തോ മാറ്റം സംഭവിക്കുന്നു തിരിച്ചറിയണം. അപ്പോൾ ആ സമയത്ത് കൃത്യമായ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അതിന് മരുന്ന് എടുക്കുക എന്നുള്ളതാണ്. ഒരു മെഡിക്കേഷൻ അത് അവിടെ അത്യാവശ്യമാണ്. ആ മെഡിക്കേഷൻ സമയത്തിന് എടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഈ ഒരു അവസ്ഥയൊക്കെ ചെറിയ കാലത്തെ ഒരു മെഡിക്കേഷനൊക്കെ എടുക്കുകയാണെങ്കിൽ ഈ അവസ്ഥയൊക്കെ ഓവർകം ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. അപ്പോൾ അങ്ങനെ സാധിക്കുമ്പോൾ നമുക്ക് പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരാനായിട്ട് അവിടെ കഴിയും. അപ്പോൾ അങ്ങനെ ആ ഒരു ഈ കുട്ടികളൊക്കെ എങ്ങനെയാണ് അവർക്ക് തുറന്ന് സംസാരിക്കാനായിട്ട് ഒരു വേദി ഇല്ലാത്തത് കൊണ്ടല്ലേ? എന്തുകൊണ്ടായിരിക്കും ഈ കൊച്ചു കുട്ടികൾ പോലും ഈ ആത്മഹത്യ എന്നൊരു ഇതിലേക്ക് വീണു പോകുന്നത്? എങ്ങനെയാണ് കുട്ടികൾക്ക് ഇതൊക്കെ തോന്നുന്നത്? നമുക്കിതൊക്കെ കാണുമ്പോൾ നമുക്ക് വളരെയധികം പേടി തോന്നാറുണ്ട്. അപ്പോൾ കുട്ടികളെയൊക്കെ നമ്മൾ ചേർത്ത് പിടിക്കുക, അവരോട് സംസാരിക്കാൻ, മാതാപിതാക്കളാണെങ്കിൽ അവരോട് സംസാരിക്കാനായിട്ട് കൂടുതൽ സമയം കണ്ടെത്തുക. അവർ ഒരു സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിലൊക്കെ ഒരു 5-10 മിനിറ്റ് അവരെ കേൾക്കാനായിട്ട് നമുക്കൊരു കുറച്ച് സമയം, നമുക്ക് എല്ലാ തിരക്കുകളും ഉണ്ടാവും, എല്ലാ തിരക്കുകളും പോവും. നമ്മുടെ കുട്ടികളുടെ ലൈഫും ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ അവരെ കേൾക്കാനായിട്ടും കുറച്ച് സമയം നമ്മൾ കരുതി വെക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് എല്ലാവരെയും ചേർത്ത് പിടിച്ച് ഈ ലോകം സുന്ദരമായിട്ട് അങ്ങോട്ട് പോകാനായിട്ട് നമുക്ക് അതിലൊരു പങ്ക് വഹിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാം. കാണുമ്പോൾ ഇത് ഇത്രയും വാർത്തകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു വിഷമം തോന്നി, അത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ നമുക്ക് എല്ലാവരും നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം നമുക്ക് എത്രത്തോളം നമുക്ക് ആവശ്യമാണോ അതുപോലെ തന്നെ മനസ്സിൻ്റെ ആരോഗ്യവും നമുക്ക് തീർച്ചയായും അത് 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 ഏറ്റവും ശക്തമായി തന്നെ നമുക്ക് വേണം. മാനസിക ആരോഗ്യം നമ്മുടെ ജീവിതത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ്. മാനസിക ആരോഗ്യത്തോടെ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാവിധ സന്തോഷത്തോടെയും ഒക്കെ നമുക്ക് മുമ്പോട്ടേക്ക് പോകാനായിട്ട് സാധിക്കണം. അങ്ങനെയുള്ള നല്ല വ്യക്തികളായിട്ട്, ഈ സമൂഹത്തിന് ഉപകാരപ്പെടുന്ന വ്യക്തികളായിട്ട് മാറാൻ എല്ലാ മക്കളും മാറട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാം. Okay, bye bye.